ഹായ് ഹലോ, അപ്പോൾ ഇതാണ് നമ്മുടെ പൊട്ടുവെള്ളരി. ഇത് നമ്മുടെ സിമെൻറ്റ് ചാക്കാണ്. സിമെൻറ്റ് ചാക്ക് വാഷ് ചെയ്തെടുത്തതാണ്. എന്നിട്ട് നമ്മളത് ഈ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ചിരട്ട ഫസ്റ്റ് നമ്മൾ ചിരട്ടയാണ് കമത്തി കൊടുക്കുന്നത്. ചിരട്ടയും പിന്നെ ഇനി ഇതിന്റെ മണ്ടക്ക് നമ്മൾ കരിയിലയാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വലിയ വെയിറ്റ് അറിയത്തില്ല. ഹായ്, ഇത് നമ്മുടെ പൂച്ചയാണേ, ഞാൻ വളർത്തുന്ന പൂച്ചയാണ്. സിംബ എന്നാണ് പേരിട്ടേക്കുന്നത്. അപ്പം നമ്മൾ കരിയില കുറച്ചധികം നമ്മളിതിനകത്ത് ഇടണം. എന്നിട്ട് നമ്മൾ കുറച്ച് കച്ചിയും കൂടി വെച്ച് കൊടുക്കും. അപ്പോൾ നമുക്ക് വെയിറ്റ് അറിയത്തേ ഇല്ല. അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ കരിയില ഫസ്റ്റ് ചിരട്ട കമത്തിയിട്ട് അതിന്റെ മണ്ടക്ക് കുറച്ചധികം കരിയില ഇട്ട് പിന്നെ അതിന്റെ മണ്ടക്ക് കുറച്ച് കച്ചിയും വെച്ചിട്ടാണ് നമ്മൾ മണ്ണിടുന്നത്. മണ്ണിൽ ഞാൻ ചാണകപ്പൊടി മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. ചാണകപ്പൊടി മാത്രം മിക്സ് ചെയ്ത മണ്ണാണ്. വേറെ അഡീഷണൽ വളം ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. അപ്പം നമ്മുടെ പൊട്ടുവെള്ളരി ഇതിനകത്തോട്ടാണ് നമ്മൾ മാറ്റുന്നത്. ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് ഇപ്പോൾ എവിടേക്കെങ്കിലും ഒന്ന് മാറ്റി വെക്കണമെന്നുണ്ടെങ്കിൽ തന്നെയും നമുക്ക് ഈ ചാക്ക് പെട്ടെന്ന് പൊക്കാൻ പറ്റും. വെയിറ്റ് കാണത്തില്ല. അതുകൊണ്ട് ഈ ഇതായിരിക്കും. പിന്നെ കരിയിലയെന്ന് പറയുന്നത് നല്ല വളവും കൂടിയാണ്. നന്നായിട്ട് കിളുക്കും. പിന്നെ നമ്മുടെ പൊട്ടുവെള്ളരിക്കൊക്കെ ഒരു ചെറിയ ലീഫിനൊക്കെ കണ്ടോ ഹോള് വീണിട്ടുണ്ട്. അത് ഈ പ്രാണികളും പുഴുക്കളും ഒക്കെ കയറിയതാണ്. ഇപ്പം ഈ മഴ കഴിഞ്ഞ ഉടനെ ഇതങ്ങ് കേട് പിടിക്കുകയാണ്. അപ്പം ഞാൻ ഓർത്തു എന്റേത് മാത്രമേ ഉള്ളൂ ഇങ്ങനെ. അങ്ങനെ തിരക്കിയപ്പോഴത്തേക്ക് ഞങ്ങളുടെ അടുത്തുള്ളവരുടെയും ചീരയാവട്ടെ എല്ലാം ഇങ്ങനെ തന്നെയാണ്. അപ്പം ചീര കൃഷിയുണ്ട് നമുക്ക്. ചീരയിലും ഇപ്പോൾ ഇത് എന്താ ഈ പുഴുവും പ്രാണികളും ഒക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഗെയ്സ്, എന്റെ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനൊക്കുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Okay, bye bye.